Thamarasery ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ ജനകീയ സമരം. പ്ലാന്റിലേക്കുള്ള വാഹനങ്ങൾ തടയുമെന്ന് പ്രഖ്യാപിച്ച സമരക്കാർ കൈക്കുഞ്ഞുങ്ങളുമായാണ് സ്ത്രീകൾ പ്രതിഷേധത്തിനെത്തിയത്. സമരം നേരിടാൻ പ്രദേശത്ത് വലിയ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരിക്കുന്നു. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായിട്ടുണ്ട്. ഷഹീദ്, വലിയ പോലീസ് സേനയെയും ഒപ്പം തന്നെ ജനക്കൂട്ടത്തെയും ഒക്കെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. പ്രതിഷേധം ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അക്ഷയ, താമരശ്ശേരി അമ്പായത്തോട് പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് ഇറച്ചി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെയാണ് ഇപ്പോൾ നാട്ടുകാരുടെ ജനകീയ പ്രതിഷേധം രാവിലെ മുതൽ തുടങ്ങിയതാണ്. കുറച്ചു കാലങ്ങളായി ഇവിടെ നാട്ടുകാർ ഈ സ്ഥാപനം വലിയ തോതിലുള്ള പരിസര മലിനീകരണം, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭത്തിലാണ്. പ്രവർത്തനം തടയണമെന്നാവശ്യപ്പെട്ട് പലതവണ നാട്ടുകാർ പ്രക്ഷോഭവുമായി രംഗത്തെത്തിയിരുന്നു. പഞ്ചായത്ത് ലൈസൻസ് നിഷേധിച്ചിരുന്നു. പക്ഷേ മറ്റ് അനുമതികൾ നേടി സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ, കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എത്തിയാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ആ പ്രദേശത്തേക്ക്, ആ സ്ഥാപനത്തിലേക്ക്, ഫ്രഷ് കട്ടിലേക്ക് എത്തുന്ന വാഹനങ്ങൾ, മാലിന്യവുമായി എത്തുന്ന വാഹനങ്ങൾ തടയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടോളം വാഹനങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അത് കടന്നു പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹവും നിലയുറപ്പിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ തടയുകയും അറസ്റ്റും ഉണ്ടാകുമെന്നാണ് നാട്ടുകാരും പ്രതിഷേധക്കാരുമൊക്കെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സ്ഥലത്തിപ്പോൾ പ്രതിഷേധക്കാരുടെ വലിയ സാന്നിധ്യമുണ്ട്. വലിയ പോലീസ് സന്നാഹവും നിലയുറപ്പിച്ചിരിക്കുകയാണ്.